BJPയെ കുരുക്കിലാക്കി സംസ്ഥാന ജനറൽ സെക്രട്ടറി S സുരേഷിനെതിരെ സഹകരണ വകുപ്പ് നടപടി. പെരിങ്ങമല സഹകരണ സംഘം തട്ടിപ്പിൽ 43 ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് ഉത്തരവ്. നിയമവിരുദ്ധമായി BJP അനുകൂല ഭരണസമിതി കൈക്കലാക്കിയത് 4 കോടി രൂപയാണെന്നും സഹകരണ വകുപ്പ് കണ്ടെത്തി.
സഹകരണ സംഘം ഭരണസമിതി അംഗങ്ങൾ അതേ സംഘത്തിൽ നിന്ന് വായ്പയെടുക്കാൻ പാടില്ലെന്നാണ് ചട്ടം. ഇത് മറികടന്നാണ് BJP general secretary S Suresh ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ പെരിങ്ങമല ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയിൽ നിന്ന് കോടികൾ വായ്പയെടുത്തത്. 4.16 കോടി രൂപയാണ് 16 ഭരണസമിതി അംഗങ്ങൾ കൈക്കലാക്കിയത്. നഷ്ടമായ തുക തിരിച്ചുപിടിക്കാനാണ് സഹകരണ സംഘത്തിന്റെ ഉത്തരവ്. 43 ലക്ഷം രൂപയാണ് എസ് സുരേഷ് തിരിച്ചടയ്ക്കേണ്ടത്. ബാങ്ക് പ്രസിഡന്റായിരുന്ന RSS നേതാവ് ജി പത്മകുമാർ 46 ലക്ഷം രൂപ തിരിച്ചടക്കണം. 16 ഭരണസമിതി അംഗങ്ങളിൽ 7 പേർ 46 ലക്ഷം രൂപ വീതവും 9 പേർ 19 ലക്ഷം രൂപ വീതവും തിരിച്ചടക്കണമെന്നാണ് സഹകരണ വകുപ്പിന്റെ ഉത്തരവ്. ഈ തുക തിരിച്ചടക്കുന്നില്ലെങ്കിൽ സ്വത്ത് കണ്ടുകെട്ടാനും ഉത്തരവിട്ടു. BJP തട്ടിപ്പുകളുടെ ഒരു ഭാഗം മാത്രമാണിതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു.
കമിഴ്ന്ന് വീണാൽ കാൽപ്പണം എന്നതാണ് കേരളത്തിലെ BJP നേതാക്കന്മാരുടെ ആയിട്ടുള്ള ചിലരുടെ ഇപ്പോഴത്തെ ശൈലി എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി കഴിയും. 2-3 പേരുടെ ജീവൻ അവസാനിപ്പിച്ചത് ഇതിനേക്കാളൊക്കെ എത്രയോ ഗൗരവമുള്ള വിഷയമാണ്.
എന്നാൽ സഹകരണ സംഘം ഭരണസമിതിയിൽ നിന്ന് നേരത്തെ രാജിവെച്ചിരുന്നു എന്നാണ് എസ് സുരേഷിന്റെ വിശദീകരണം. MediaOne, Thiruvananthapuram.